മെക്സിക്കോ സിറ്റിയിൽ നിന്ന് ഏകദേശം 55 മൈൽ പടിഞ്ഞാറ് മെക്സിക്കൻ ഭരണകൂടത്തിന്റെ കിരീടത്തിലെ ഉരുക്കുമുദ്ര പോലെ രാജ്യം കണ്ട ഏറ്റവും ശക്തവും സുരക്ഷാ വലയത്തിൽ മുങ്ങിക്കുളിച്ചതുമായ ഒരു jail സ്ഥിതി ചെയ്യുന്നു. അതായിരുന്നു ആൾട്ടിപ്ലാനോ. അതൊരു സാധാരണ ജയിലായിരുന്നില്ല. കോൺക്രീറ്റ് മതിലുകൾ ആകാശം മുട്ടിനിന്നു. മതിലുകൾക്ക് മുകളിൽ മുള്ളുവേലികൾ വിഷപ്പാമ്പുകളെ പോലെ വളഞ്ഞുകിടന്നു. ഉള്ളിൽ ആയിരക്കണക്കിന് ഗാർഡുകൾ ഉറങ്ങാത്ത കണ്ണുകളോടെ 24 മണിക്കൂറും കാവൽ നിന്നു. ഓരോ സെല്ലിനുള്ളിലും തടവുകാരുടെ നിഴൽ ചലനങ്ങൾ പോലും ഒപ്പിയെടുക്കാൻ സിസിടിവി ക്യാമറകൾ സദാ മിഴി തുറന്നുവെച്ചു. രക്ഷപ്പെടാൻ ഒരു സാധ്യതയും അവശേഷിപ്പിക്കരുത്, അതായിരുന്നു ആൾട്ടിപ്ലാനയുടെ നിയമം. ജയിലിന് ചുറ്റുമുള്ള ആകാശപാത പോലും നോ ഫ്ലൈ സോണായി പ്രഖ്യാപിക്കപ്പെട്ടു. ഭൂമിയിൽ മൊബൈൽ നെറ്റ്വർക്കുകൾ നിരോധിച്ചു. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത സുരക്ഷയുടെ അൾട്രാ മാസ്ക് ധരിച്ച ഒരു ഇരുമ്പ് പേടകം. അതിന്റെ ചരിത്രം വിളിച്ചു പറഞ്ഞു, ഈ jail തകർക്കാൻ ആർക്കും കഴിയില്ല. ഇവിടെ നിന്ന് ഇന്നുവരെ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. ആ ചരിത്രത്തിനൊരു മാറ്റം വരുത്താൻ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ആകർഷിച്ചുകൊണ്ട് 2014-ൽ ഒരു തടവുകാരനെ ആൾട്ടിപ്ലാനോയിലേക്ക് കൊണ്ടുവന്നു. അയാളുടെ പേര് എൽ ചാപ്പോ. ലോകത്തിലെ മയക്കുമരുന്ന് സാമ്രാജ്യത്തിന്റെ അധിപൻ, ഭൂമിയിലെ ധനികരിൽ ഒരാൾ. കേവലം ഒരു തടവുകാരനല്ല, മറിച്ചൊരു ചെകുത്താൻ. കാരണം ഇതിനു മുൻപ് 2001-ൽ അദ്ദേഹം പുയന്റെ ഗ്രാൻഡെ എന്ന അതിസുരക്ഷാ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം 13 വർഷത്തോളം മെക്സിക്കൻ സർക്കാരിന്റെ കണ്ണിൽപ്പെടാതെ ഭൂമിക്കടിയിലെ നിഴലുകളിൽ അദ്ദേഹം വിഹരിച്ചു. ആൾട്ടിപ്ലാനയുടെ അധികൃതർ അദ്ദേഹത്തിനായി ഒരുങ്ങി. മയക്കുമരുന്ന് ലോകത്തെ ആ ഗോഡ്ഫാദർ ഒരിക്കൽ കൂടി ലോകത്തെ കബളിപ്പിച്ച് രക്ഷപ്പെടരുത്. രാജ്യം കണ്ട ഏറ്റവും വലിയ കുറ്റവാളി ഏറ്റവും ശക്തമായ കമ്പികൾക്കുള്ളിൽ ക്യാമറകളുടെ നിരീക്ഷണ വലയത്തിൽ അടയ്ക്കപ്പെട്ടു. മെക്സിക്കൻ ഭരണകൂടം ആശ്വസിച്ചു, ഇനിയെല്ലാം സുരക്ഷിതം, അവനിനിയൊരു ഭീഷണിയല്ല. എന്നാൽ കാത്തിരുന്ന സർക്കാരിന്റെ ആശ്വാസം കേവലമൊരു മിഥ്യാധാരണ മാത്രമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ അസാധ്യമായ ആൾട്ടിപ്ലാനയുടെ ഉരുക്കുഭദ്രത തകർന്ന് തരിപ്പണമായി. ചരിത്രത്തിലെ ആ സുരക്ഷാ റെക്കോർഡ് തകർന്ന് തരിപ്പണമായി. സിസിടിവി ക്യാമറകൾ എല്ലാം ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഗാർഡുകൾ സ്ക്രീനുകളിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. ആ നിമിഷം എൽ ചാപ്പോ തന്റെ സെല്ലിനുള്ളിൽ നടന്നു നീങ്ങി. പെട്ടെന്ന് അയാൾ അപ്രത്യക്ഷനായി.
ഗാർഡുകളുടെ കൺമുമ്പിൽ നിന്ന് ഭൂമിക്കടിയിലെ ഒരു തുരങ്കത്തിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ ഒരിക്കൽ കൂടി ജയിൽ തകർത്ത് ഭൂമിക്കടിയിലേക്ക് നടന്നു മറഞ്ഞിരുന്നു. ആൾട്ടിപ്ലാനയുടെ അന്ധകാരം തകർത്ത് എൽ ചാപ്പോ വീണ്ടും നിഴലുകളിലേക്ക് മറഞ്ഞു. മെക്സിക്കൻ സർക്കാർ ലോകത്തിനു മുന്നിൽ തലകുനിച്ചു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജയിൽ എന്ന ചരിത്രം വെറുമൊരു നിഴൽ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് തകർക്കപ്പെട്ടു. മെക്സിക്കോയിലെ സിനലോവയുടെ ഹൃദയഭാഗത്ത് ടൂണൽ എന്ന വരണ്ട ഗ്രാമത്തിൽ നിന്നാണ് ആ കഥ തുടങ്ങുന്നത്. 1957-ലായിരുന്നു ജോക്വിൻ ആർക്കിവാൾഡോ ഗുസ്മാൻ ലൊയേറ എന്ന ബാലന്റെ ജനനം. അത്യധികം ദാരിദ്ര്യമായിരുന്നു ആ വീടിന്റെ കൂട്ട്. അച്ഛനാകട്ടെ കഞ്ചാവ് കൃഷി ചെയ്തും മോശം ശീലങ്ങളിൽ മുഴുകിയും കഴിഞ്ഞു. 7 മക്കളിൽ മൂത്തവനായ ജോക്വിന് വയർ നിറയ്ക്കാൻ വേണ്ടി മൂന്നാം ക്ലാസ്സിൽ വെച്ച് സ്കൂളും അക്ഷരങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നു. തെരുവിലിറങ്ങി ഓറഞ്ച് വിറ്റും ചെറിയ ജോലികൾ ചെയ്തുമാണ് ആ ബാലൻ വിശപ്പടക്കിയത്. പക്ഷേ ആ മനസ്സിൽ ഒരു തീവ്രമായ ആഗ്രഹമെരിഞ്ഞു. എങ്ങനെയെങ്കിലും ഒരുപാട് പണം നേടണം. ഈ അടങ്ങാത്ത അത്യാഗ്രഹം അവനെ പതിയെ ഇരുട്ടിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റി. വെറും 15 വയസ്സിൽ ജോക്വിൻ തന്റെ കസിൻ സഹോദരങ്ങളെ കൂട്ടി മരിജ്വാന കൃഷിക്ക് തുടക്കമിട്ടു. പണം നേടാനുള്ള വഴി ഇതാണ് എന്നുറപ്പിച്ച നിമിഷം അവൻ തന്റെ പഴയ പേരുപേക്ഷിച്ചു. വാക്വിൻ ആർക്കിവാൾഡോ ഗുസ്മാൻ ലൊയേര എന്ന പേര് മാഞ്ഞുപോയി. ചെറിയ ശരീരപ്രകൃതി കാരണം നാട്ടുകാർ അവനെ വിളിച്ചിരുന്ന വിളിപ്പേര് അവൻ സ്വീകരിച്ചു: എൽ ചാപ്പോ, ചെറിയവൻ. 1970കളുടെ അവസാനത്തിൽ ഡ്രഗ് മാഫിയ തലവൻ ഹെക്ടർ ലൂയിസ് പാൽമ വഴി അവൻ കുപ്രസിദ്ധമായ ഗ്വാദലഹാര കാർട്ടലുമായി ബന്ധപ്പെട്ടു. മെക്സിക്കോയിൽ നിന്ന് US അതിർത്തിയിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുക എന്നതായിരുന്നു അവന്റെ ജോലി. എൽ ചാപ്പോയുടെ പ്രവർത്തന രീതി വളരെ നീചമായതായിരുന്നു. ഷിപ്മെന്റിൽ ചെറിയൊരു കാലതാമസമുണ്ടായാലും, അത് എത്ര പ്രധാനപ്പെട്ട വ്യക്തിയെക്കൊണ്ടാണെങ്കിലും അവരെ വെടിവെച്ചു കൊല്ലാൻ അവൻ മടിച്ചില്ല. അവന്റെ മുഖമുദ്ര അതിമോഹവും ക്രൂരതയുമായിരുന്നു. ഈ നിഷ്ഠൂരത കാരണം കാർട്ടലിന്റെ കച്ചവടം തീ പോലെ ആളിക്കത്തി. 1980കളിൽ അവൻ ഗ്വാദലഹാര കാർട്ടലിന്റെ ഗോഡ്ഫാദറായ മിഗ്വൽ ഏഞ്ചൽ ഗെല്ലാർഡോയുടെ ഏറ്റവും വിശ്വസ്തനായി മാറി. 1989-ൽ ഗെല്ലാർഡോ അറസ്റ്റിലായപ്പോൾ കാർട്ടൽ പിളർന്നു. ഇത് എൽ ചാപ്പോയ്ക്ക് മുന്നിൽ സുവർണ അവസരം തുറന്നു. അവൻ സ്വന്തമായി ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു, Sinaloa Cartel. മറ്റ് കാർട്ടലുകൾ മയക്കുമരുന്ന് കടത്താൻ വിഷമിച്ചപ്പോൾ എൽ ചാപ്പോ ഒരു തന്ത്രശാലിയായ എഞ്ചിനീയറെ പോലെ ചിന്തിച്ചു. ചിലപ്പോൾ അവൻ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപകരണങ്ങളിലും മുളകുപൊടിയുടെ കാൻസ് പോലുള്ള സാധാരണ വസ്തുക്കളിലും മയക്കുമരുന്നൊളിപ്പിച്ചു.
എന്നാൽ അവന്റെ ഏറ്റവും വലിയ നീക്കം അതായിരുന്നില്ല. മെക്സിക്കോ US അതിർത്തിക്ക് താഴെ എൽ ചാപ്പോ വികസിതമായ ഭൂഗർഭ തുരങ്കങ്ങളുടെ ഒരു വലയം തന്നെ നിർമ്മിച്ചു. വെറും കുഴികളായിരുന്നില്ല അത്. വായുസഞ്ചാരവും വൈദ്യുതിയും വാഹനങ്ങൾ ഓടിക്കാനുള്ള സൗകര്യവും വരെ ആ രഹസ്യപാതകളിൽ ഒരുക്കി. ഈ ഭൂഗർഭ പാതകളിലൂടെ ടൺ കണക്കിന് കൊക്കൈൻ തടസ്സമില്ലാതെ കൊളംബിയയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് പ്രവഹിച്ചു. അങ്ങനെ സിനലോവ കാർട്ടലിന്റെ ശൃംഖല 5 ഭൂഖണ്ഡങ്ങളിലെ ഏകദേശം 50 രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. എൽ ചാപ്പോ എന്ന വിളിപ്പേരുകാരൻ ലോകത്തിലെ ഏറ്റവും ശക്തനായ മയക്കുമരുന്ന് കടത്ത് സംഘടനയുടെ ചക്രവർത്തിയായി വളർന്നിരുന്നു. സിനലോവ കാർട്ടലിന്റെ സാമ്രാജ്യം ആകാശത്തോളം വളർന്നതോടെ എൽ ചാപ്പോയ്ക്ക് ശത്രുക്കൾ പെരുകി. മെക്സിക്കൻ സർക്കാരിനും അമേരിക്കൻ ഭരണകൂടത്തിനു മുന്നിലെ ഏറ്റവും വലിയ ഭീഷണി അതായിരുന്നു. എന്നാൽ കാത്തിരുന്നത് മറ്റൊരു അപകടമായിരുന്നു: എതിരാളികളായ മാഫിയ സംഘങ്ങൾ. 1993 മെയ് മാസം ഗ്വാദലഹാര വിമാനത്താവളം ഒരു യുദ്ധക്കളമായി മാറി. ടിജുവാന കാർട്ടൽ എൽ ചാപ്പോയുടെ ജീവനെടുക്കാൻ വേണ്ടി വെടിവെപ്പ് തുടങ്ങി. അവിടെ വെടിയൊച്ചകൾ മുഴങ്ങി. എൽ ചാപ്പോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പക്ഷേ ആ വെടിയുണ്ടകൾ ഒരു നിർണായകമായ തെറ്റുവരുത്തി. മെക്സിക്കൻ ജനതയ്ക്ക് പ്രിയങ്കരനായ, ഒരു തർക്കത്തിലും പങ്കില്ലാത്ത ഫാദർ ജുവാൻ ജീസസ് പോസാഡസ് ഒക്കാമ്പോ, ആ വിശുദ്ധന്റെ ജീവൻ ആ അക്രമത്തിൽ പൊലിഞ്ഞു. ഒരു ഉന്നത മതനേതാവ് കൊല്ലപ്പെട്ടതോടെ രാജ്യം ഞെട്ടി. സർക്കാരും പൊതുജനങ്ങളും എൽ ചാപ്പോയ്ക്കെതിരെ തിരിഞ്ഞു. അയാൾക്ക് ഒളിക്കാൻ ഇടമില്ലാതായി. പോലീസ് വല വിരിച്ചു. ജലിസ്കോയിലെ ടോണാലിയിലും മെക്സിക്കോ സിറ്റിയിലെ ഹോട്ടലിലുമെല്ലാം ഒളിച്ചുകഴിഞ്ഞ അയാൾ വ്യാജ പാസ്പോർട്ടുമായി അതിർത്തി കടന്ന് ഗ്വാട്ടിമാലയിലേക്ക് രക്ഷപ്പെട്ടു. ഗ്വാട്ടിമാലയിലെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന് $1.2 മില്യൺ കൈക്കൂലി നൽകിയിട്ടും ദിവസങ്ങൾക്കുള്ളിൽ 1993 ജൂൺ 9-ന് ഗ്വാട്ടിമാലൻ സൈന്യം അയാളെ പിടികൂടി. തുടർന്ന് മെക്സിക്കോയ്ക്ക് കൈമാറി. ഫലം വ്യക്തമായിരുന്നു. ഡ്രഗ് ട്രാഫിക്കിംഗ് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് മെക്സിക്കോയിലെ ഏറ്റവും സുരക്ഷിതമായ പുയന്തേഗ്രാം ജയിലിൽ 20 വർഷം തടവ്. ലോകത്തെ വിറപ്പിച്ച മാഫിയ തലവൻ ഇരുമ്പഴികൾക്കുള്ളിലായി. മെക്സിക്കൻ ഭരണകൂടം ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. പക്ഷേ ആശ്വാസം അധികം നീണ്ടില്ല. പുയന്തേഗ്രാം ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ എൽ ചാപ്പോ ഒരു തടവുകാരനായിരുന്നില്ല, മറിച്ച് രാജാവായിരുന്നു.
അവിടെ നിയമങ്ങൾ അവനായിരുന്നു. ഡസൻ കണക്കിന് ഗാർഡുമാരെയും ഉദ്യോഗസ്ഥരെയും അയാൾ കോടിക്കണക്കിന് പണം നൽകി സ്വന്തമാക്കി. വില കൂടിയ ഭക്ഷണവും മദ്യസത്കാരങ്ങളും ജയിലിനകത്തും പുറത്തുമുള്ള ആഡംബര ജീവിതവും തുടർന്നു. എന്തിന്, കാമുകികൾക്കും ഭാര്യമാർക്കും വരെ സന്ദർശകരായി വരാൻ പ്രത്യേക സൗകര്യങ്ങളൊരുങ്ങി. ജയിലിന്റെ സുരക്ഷാ വിഭാഗത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന കൈക്കൂലിക്കാരനായ ദമാസോ ലോപ്പേസ് ന്യൂനസ് എൽ ചാപ്പോയുടെ ഏറ്റവുമടുത്ത സഹായിയായി മാറി. തടവറയ്ക്കുള്ളിൽ പുറത്തുള്ളതിനേക്കാൾ ശക്തമായ ഒരദൃശ്യ സാമ്രാജ്യം അയാൾ പണിതുയർത്തി. 2001 ജനുവരി 18-ന് മെക്സിക്കൻ സുപ്രീം കോടതി ഒരു നിർണായകമായ വിധി പുറപ്പെടുവിച്ചു. അമേരിക്ക വർഷങ്ങളായി ആവശ്യപ്പെടുന്ന എൽ ചാപ്പോ പോലുള്ള തടവുകാരെ ഇനി അമേരിക്കയ്ക്ക് കൈമാറാൻ സാധിക്കും. അമേരിക്കൻ ജയിലിൽ പോയാൽ തന്റെ സാമ്രാജ്യം തകരുമെന്ന് എൽ ചാപ്പോ ഭയന്നു. ഇനി കാത്തിരിക്കാനാവില്ല, രക്ഷപ്പെടണം. അങ്ങനെ ജയിലിലെ ഓരോ ജീവനക്കാരനും അവൻ വിലയിടാൻ തീരുമാനിച്ചു. ജയിലിലെ വാർഡനുൾപ്പെടെ 70-ലധികം ഉദ്യോഗസ്ഥർക്കായി 2.5 മില്യൺ ഡോളർ. രക്ഷപ്പെടാനുള്ള പ്രതിഫലം ചെറുതായിരുന്നില്ല. പണം അതിന്റെ മാജിക് കാണിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടു. എൽ ചാപ്പോയുടെ സെല്ലിന്റെ ഇലക്ട്രോണിക് വാതിൽ തുറന്നു. സിസിടിവി ക്യാമറകൾ പ്രവർത്തനരഹിതമായി. അവസാനം എല്ലാവരെയും കബളിപ്പിച്ച് തന്റെ കുറിയ ശരീരം അയാൾ ജയിലിലെ അലക്കാനുള്ള തുണികൾ കൊണ്ടുപോകുന്ന ഒരു ലോണ്ടറി കാർട്ടിനുള്ളിൽ ഒതുക്കി. മണിക്കൂറുകളോളം തുണികൾക്കിടയിൽ ഒളിച്ച ആ കാർട്ട് തടസ്സങ്ങളില്ലാതെ ജയിലിന്റെ മുൻവാതിൽ വരെ എത്തി. രക്ഷപ്പെടലിന് പിന്നിൽ പ്രവർത്തിച്ച മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ദമാസോ ലോപ്പേസ് ന്യൂനസ് ഉൾപ്പെടെയുള്ളവരുടെ സഹായത്തോടെ എൽ ചാപ്പോ പുറത്ത് കാത്തുനിന്ന കാറിൽ കയറി. മെക്സിക്കൻ സർക്കാരിന്റെ കണ്ണിൽ പൊടിയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് മാഫിയ തലവൻ വീണ്ടും 13 വർഷത്തെ ഒളിവ് ജീവിതത്തിലേക്ക് മറഞ്ഞു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജയിൽ വീണ്ടും തകർക്കപ്പെട്ടിരുന്നു. ലോണ്ടറി കാർട്ടിന്റെ രഹസ്യത്തിൽ ഹൈ സെക്യൂരിറ്റി ജയിൽ തകർത്തു പുറത്തുവന്ന എൽ ചാപ്പോ ലോകത്തിനു മുന്നിൽ ഒരു ദുരൂഹതയായി മാറി. അധികാരികളുടെ കണ്ണിൽപ്പെടാതെ ഒളിവിൽ കഴിഞ്ഞ ആ നിഴൽ മനുഷ്യൻ തന്റെ സിനലോവ കാർട്ടലിനെ മുൻപത്തേക്കാൾ ഭീകരമായി വളർത്തി. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഏകദേശം 1000-ത്തോളം ആളുകൾ അദ്ദേഹത്തിന്റെ കാർട്ടലിന്റെ ക്രൂരതയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ടു. തെരുവുകളിൽ ചോരപ്പുഴയൊഴുകി. എന്നാൽ ഈ ക്രിമിനൽ ജീവിതത്തിനിടയിലും എൽ ചാപ്പോയുടെ ലോകം ആഡംബരത്തിന്റേതായിരുന്നു. 4 ഭാര്യമാർ, എണ്ണമറ്റ മറ്റു ബന്ധങ്ങൾ, സമ്പത്തും അധികാരവും അദ്ദേഹത്തെ ഒരു ജീവിക്കുന്ന ഇതിഹാസമാക്കി മാറ്റി. എന്നാൽ ഈ കാലഘട്ടത്തിൽ എൽ ചാപ്പോയുടെ പ്രതിച്ഛായ വിചിത്രമായിരുന്നു.
ഒരു വശത്ത് കൊലപാതകങ്ങളുടെ തമ്പുരാൻ, മറുവശത്ത് നാട്ടുകാർക്കിടയിൽ നല്ല പ്രതിച്ഛായയുണ്ടാക്കാനായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവൻ. അതുകൊണ്ട് തന്നെ പല സാധാരണക്കാർക്കും എൽ ചാപ്പോ ഒരു റോബിൻഹുഡായിരുന്നു. അധികാരികളെ കബളിപ്പിച്ച് പാവങ്ങളെ സഹായിക്കുന്നവൻ. മെക്സിക്കൻ സൈന്യം 2006-ൽ ഡ്രഗ് കാർട്ടലുകൾക്കെതിരെ ശക്തമായ പോരാട്ടം ആരംഭിച്ചെങ്കിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന എൽ ചാപ്പോയുടെ നിഴൽ പോലും തൊടാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ കാർട്ടൽ ഓരോ വർഷവും $3 ബില്യൺ വരുമാനം നേടി. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് 2009-ൽ ഫോബ്സ് മാഗസിൻ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളുടെ പട്ടികയിൽ 701-ാം സ്ഥാനത്തുൾപ്പെടുത്തി. ഒരു കൊടുംകുറ്റവാളിക്ക് ഒരു സാമ്പത്തിക ഭീമന്റെ പദവി. അമേരിക്കൻ സർക്കാർ അദ്ദേഹത്തെ പബ്ലിക് എനിമി നമ്പർ 1 ആയി പ്രഖ്യാപിച്ചു. വിവരം നൽകുന്നവർക്ക് $5 മില്യൺ പ്രതിഫലം വാഗ്ദാനം ചെയ്തു. എന്നിട്ടും 13 വർഷം, ഒരു പതിറ്റാണ്ടിലേറെ എൽ ചാപ്പോ അധികാരികളുടെ കണ്ണിൽപ്പെടാതെ ഭൂമിക്കടിയിലെ രഹസ്യ അറകളിൽ കഴിഞ്ഞു. 2014 ഫെബ്രുവരി 16-ന് ആ രഹസ്യ ജീവിതത്തിൽ ഒരു വിള്ളൽ വീണു. തന്റെ മുൻ ഭാര്യയെ കാണാൻ ഒരു സുരക്ഷിത താവളത്തിലേക്ക് പോയ എൽ ചാപ്പോയുടെ നീക്കങ്ങൾ ഫോൺ ട്രാക്കിങ്ങിലൂടെ US ഏജന്റുമാരുമായി സഹകരിച്ച മെക്സിക്കൻ അധികാരികൾ തിരിച്ചറിഞ്ഞു. സൈന്യം ആ ഒളിത്താവളം വലഞ്ഞു. അതൊരു സാധാരണ വീടായിരുന്നില്ല. ബാത്ത് ടബ്ലി താഴെയായി അദ്ദേഹം ഒരു രഹസ്യ തുരങ്കം ഒളിപ്പിച്ചു വച്ചിരുന്നു. റെയ്ഡിനിടയിൽ എൽ ചാപ്പോ ഞൊടിയിടയിൽ തുരങ്കത്തിലൂടെ നോണ്ടിറങ്ങി രക്ഷപ്പെട്ടു. വീണ്ടും അധികാരികൾക്ക് നാണക്കേട്. എന്നാൽ ഇത്തവണ ഒളിവ് ജീവിതത്തിന് അധികം ആയുസ്സുണ്ടായില്ല. ആകെ 5 ദിവസങ്ങൾ മാത്രം. 2014 ഫെബ്രുവരി 22, മെക്സിക്കൻ വിനോദസഞ്ചാര കേന്ദ്രമായ മസ്ലാനിലെ ഒരു ഹോട്ടൽ. ചെറുത്തുനിൽപ്പിനൊരു അവസരവും പോലും നൽകാതെ മെക്സിക്കൻ മറീനുകൾ അദ്ദേഹത്തെ വലഞ്ഞു. കണ്ണുകൾ തുറക്കാനോ പ്രതികരിക്കാനോ കഴിയുന്നതിനു മുൻപ് ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് ഗോഡ്ഫാദറിനെ അവർ രണ്ടാമതും അറസ്റ്റ് ചെയ്തു. അങ്ങനെ 13 വർഷത്തെ ഒളിവു ജീവിതത്തിന് തിരശീല വീണു. ഇനി അവന്റെ വിധിയെ കാത്തിരുന്നത് മെക്സിക്കോയുടെ അഭിമാനമായ ആൾട്ടിപ്ലാനോ ജയിലായിരുന്നു. തകർക്കാൻ അസാധ്യമായ ആ ഉരുക്കുകോട്ട.
2014-ൽ വീണ്ടും പിടികൂടിയ എൽ ചാപ്പോയെ മെക്സിക്കൻ ഭരണകൂടം അഭിമാനത്തോടെ രാജ്യത്തിന്റെ ഉരുക്കുമുദ്രയിൽ അടച്ചു. Altiplano jail. കഴിഞ്ഞ തവണത്തേതുപോലെ ഇയാൾക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല, ഈ ജയിൽ തകർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് മെക്സിക്കൻ പ്രസിഡന്റ് എൻറിക് പെന നീറ്റോ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചു.
ആ വാക്കുകൾ ആൾട്ടിപ്ലാനോയുടെ കട്ടിയുള്ള ചുമരുകളിൽ പ്രതിധ്വനിച്ചു. സുരക്ഷയുടെ ഒരു പുതിയ യുദ്ധം തന്നെ അവിടെ ആരംഭിച്ചു. പക്ഷേ എൽ ചാപ്പോയെ ജയിലിലെത്തിച്ച ആ ദിവസം തന്നെ പുറത്ത് ഒളിച്ചുവച്ച ഒരു നീക്കം തുടങ്ങിയിരുന്നു. ഭരണകൂടം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു ഭൂഗർഭ പദ്ധതി. ആ ദൗത്യത്തിന്റെ തലപ്പത്ത് മറ്റാരുമായിരുന്നില്ല, എൽ ചാപ്പോയുടെ ഭാര്യ എമ്മ കൊറോണൽ. എൽ ചാപ്പോയുടെ നാലു മക്കളും ആദ്യ രക്ഷപ്പെടലിൽ സഹായിച്ച മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ഡമാസോ ലോപ്പസ് ന്യൂനസും ഈ രഹസ്യ സംഘത്തിൽ അണിചേർന്നു. ജയിലിന് 1 കിലോമീറ്റർ അകലെ ഒരു സാധാരണ നിർമ്മാണ സൈറ്റ് എന്ന വ്യാജേന അവർ ഒരു സ്ഥലം വാങ്ങി. അവരുടെ ലക്ഷ്യം ലളിതമായിരുന്നു, എന്നാൽ അവിശ്വസനീയം. കൃത്യം എൽ ചാപ്പോയുടെ സെല്ലിന്റെ അടിയിൽ തുരങ്കം തുറക്കണം. എൽ ചാപ്പോയുടെ സെല്ലിലെ ഷവർ ഏരിയ മാത്രമായിരുന്നു സിസിടിവി ക്യാമറകൾക്കു കാണാൻ കഴിയാത്ത ബ്ലൈൻഡ് സ്പോട്ട്. ലക്ഷ്യം തെറ്റാതിരിക്കാൻ എമ്മ ഒരു തന്ത്രം പ്രയോഗിച്ചു. അവർ ഭർത്താവിനെ സന്ദർശിച്ചപ്പോൾ സമ്മാനിച്ച വാച്ചിൽ ഒരു GPS tracker ഒളിപ്പിച്ചു. ഭൂമിക്കടിയിലെ തുരങ്കപ്പണിക്കാർക്ക് കൃത്യമായ ദിശ നൽകാൻ എൽ ചാപ്പോ ജയിലിനുള്ളിൽ നിന്ന് ആ രഹസ്യക്കോഡുകൾ കൈമാറി. പുറം ലോകമറിയാതെ ഏകദേശം ഒരു വർഷം ആ ഭൂഗർഭ ദൗത്യം തുടർന്നു. ഏകദേശം 350 ട്രക്ക് മണ്ണ് അവർ രഹസ്യമായി പുറത്തേക്ക് നീക്കി. ഫലം ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. 1 കിലോമീറ്റർ നീളവും 1.7 മീറ്റർ ഉയരവുമുള്ള ഒരു ഹൈടെക് തുരങ്കം. അതിൽ വെളിച്ചത്തിനായി ലാമ്പുകൾ, ശ്വാസം മുട്ടാതിരിക്കാൻ വെന്റിലേഷൻ പൈപ്പുകൾ. അതിനെല്ലാം പുറമെ എൽ ചാപ്പോയ്ക്ക് തുരങ്കത്തിലൂടെ കാറ്റുപോലെ പോകാൻ ഒരു മോട്ടോർ സൈക്കിൾ പോലും അവർ ഒരുക്കിവെച്ചു. പാതാള ലോകം അവനുവേണ്ടി തുറന്നിരുന്നു. 2015 ജൂലൈ 11-ന് രാത്രി ഏകദേശം 9 മണി. എൽ ചാപ്പോ പതിവ് പോലെ കുളിക്കാനായി ഷവർ ഏരിയയിലേക്ക് നടന്നു. ക്യാമറകൾക്ക് കാണാൻ കഴിയാത്ത ആ മറവിൽ തുരങ്കം തുറക്കുന്നതിനായുള്ള സിഗ്നലിനായി അദ്ദേഹം കാത്തിരുന്നു. 25 മിനിറ്റ് കഴിഞ്ഞിട്ടും ആളെ കാണാതെയായപ്പോൾ ഗാർഡുകൾക്ക് സംശയം തോന്നി. നെഞ്ചിടിപ്പോടെ അവർ സെല്ലിലേക്ക് പാഞ്ഞെത്തി. എൽ ചാപ്പോ അവിടെയില്ല. അകത്ത് ഭിത്തിയിൽ ചാരി വെച്ചിരുന്ന ഒരു പലക അവർ മാറ്റി നോക്കി. ഷവർ ഏരിയയിലെ തറയിൽ 20 ഇൻറ്റു 20 ഇഞ്ച് വലിപ്പമുള്ള ഒരു ദ്വാരം, അതിലേക്ക് താഴേക്ക് കോണിപ്പടികൾ. ആൾട്ടിപ്ലാനോയുടെ കാവൽക്കാർ ഭ്രാന്തമായി ടോർച്ച് തെളിച്ച് താഴെ ഇറങ്ങി. അവർ ഏകദേശം 1 കിലോമീറ്റർ ആ തുരങ്കത്തിലൂടെ ഓടി.
ഒടുവിൽ തുരങ്കം ചെന്ന് അവസാനിച്ചത് പുറത്ത് എൽ ചാപ്പോയുടെ സംഘം വാങ്ങിയ ആ നിർമ്മാണ സൈറ്റിലാണ്. വീണ്ടും മെക്സിക്കോയുടെ അഭേദ്യമായ ജയിൽ സംവിധാനം തകർക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് ലോഡ് പ്രസിഡന്റിന്റെ സുരക്ഷാ പ്രഖ്യാപനങ്ങളെ കാറ്റിൽ പറത്തി ഭൂമിക്കടിയിലെ രഹസ്യപാതയിലൂടെ അപ്രത്യക്ഷനായി.
ആൾട്ടിപ്ലാനോ ജയിൽ തകർക്കപ്പെട്ടത് മെക്സിക്കൻ സർക്കാരിന് ലോകത്തിനു മുന്നിൽ നേരിട്ട ഏറ്റവും വലിയ നാണക്കേടായിരുന്നു. രക്ഷപ്പെടലിന് കൂട്ടുനിന്ന ഗാർഡുമാരടക്കം നിരവധി ആളുകൾക്കെതിരെ സർക്കാർ കർശന നടപടിയെടുത്തു. എൽ ചാപ്പോയുടെ തലയ്ക്ക് 60 മില്യൺ മെക്സിക്കൻ പെസോസ്, ഏകദേശം $3.8 മില്യൺ പ്രതിഫലം പ്രഖ്യാപിക്കപ്പെട്ടു. ലോകത്തിലെ മുൻനിര ഏജൻസികൾ അദ്ദേഹത്തിനായി ഭൂമി അരിച്ചുപെറുക്കി. ഈ തിരച്ചിലിനിടയിൽ ഒളിവിൽ കഴിഞ്ഞ എൽ ചാപ്പോ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ബോംബ് പൊട്ടിച്ചു. 2015 ഒക്ടോബറിൽ അദ്ദേഹം ഹോളിവുഡ് നടനായ ഷോൺ പെന്നിന് ഒരു രഹസ്യ അഭിമുഖം അനുവദിച്ചു. അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ തലവൻ താൻ തന്നെയാണെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. ഒളിവിൽ നിന്നും ലോകത്തെ വെല്ലുവിളിച്ച ഒരു മാഫിയ തലവൻ. നാളുകൾ കടന്നുപോയി. 2016 ജനുവരി 8, വടക്കൻ സിനാലോവയിലെ ലോസ് മോച്ചസ് നഗരത്തിലെ ഒരു വീട്. മെക്സിക്കൻ മറൈനുകൾ ആ കെട്ടിടം വളഞ്ഞു. ഉള്ളിൽ എൽ ചാപ്പോയും കൂട്ടാളികളും. അവിടെ ഉഗ്രമായ വെടിവെപ്പ് നടന്നു. എൽ ചാപ്പോയുടെ 5 കൂട്ടാളികൾ നിലം പതിച്ചു. എന്നാൽ വീണ്ടും ആ മാന്ത്രിക പ്രതിഭാസം ആവർത്തിച്ചു. അവിടെയും ഒരു രഹസ്യ തുരങ്കം. എൽ ചാപ്പോ തുരങ്കത്തിലൂടെ നൂണ്ടിറങ്ങി പുറത്തു കടന്ന് ഒരു കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഇത്തവണ വിധി അയാൾക്കൊപ്പമായിരുന്നില്ല. ടണൽ കിങ് പരാജയപ്പെട്ടു. ലോസ് മോച്ചസിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം അകലെ വച്ച് സൈന്യം അദ്ദേഹത്തെ വളഞ്ഞു. ഇനി രക്ഷയില്ല. നിവൃത്തിയില്ലാതെ കീഴടങ്ങിയ എൽ ചാപ്പോ അറസ്റ്റ് ചെയ്ത മിലിറ്ററി ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകാൻ ശ്രമിച്ചു. എന്നാൽ ഇത്തവണ പണം തോറ്റുപോയി. ലോകത്തെ ഞെട്ടിച്ച് എൽ ചാപ്പോ മൂന്നാമതും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത്തവണ മെക്സിക്കൻ അധികാരികൾക്ക് മറത്തൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഈ അപകടകാരിയെ രാജ്യത്ത് നിർത്തുന്നത് ആത്മഹത്യാപരമാണ്. എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് കൈമാറാൻ അവർ തീരുമാനിച്ചു. 2017 ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ ക്രിമിനൽ അമേരിക്കൻ മണ്ണിലെത്തി. ന്യൂയോർക്കിലെ ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതിയിൽ മാസങ്ങളോളം നീണ്ടുനിന്ന വിചാരണ നാടകം അരങ്ങേറി. സുരക്ഷയുടെ കാര്യത്തിൽ അമേരിക്ക ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. വിചാരണയ്ക്കായി കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ പോലും നഗരത്തിലെ ട്രാഫിക് തടയപ്പെട്ടു. ഹെലികോപ്റ്റർ വഴി ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കപ്പെട്ടു. അവസാനം 2019 ഫെഡറൽ കോടതി അദ്ദേഹത്തിന് അന്തിമവിധി പ്രഖ്യാപിച്ചു.
ഡ്രഗ് ട്രാഫിക്കിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, കൊലപാതക ഗൂഢാലോചന ഉൾപ്പെടെയുള്ള 10 ക്രിമിനൽ കേസുകളിൽ കോടതി എൽ ചാപ്പോയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. വിധി: പരോളില്ലാത്ത ജീവപര്യന്തം തടവ്. അതോടൊപ്പം $12 ബില്യൺ പിഴയും. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ തലവനും തുരങ്കങ്ങളിലൂടെ രക്ഷപ്പെടുന്നതിൽ അതിവിദഗ്ധനുമായ എൽ ചാപ്പോ ഇപ്പോൾ യുഎസിലെ അതീവ സുരക്ഷാ ജയിലായ ഫെഡറൽ സൂപ്പർമാക്സ് ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നു. എന്നാൽ ഇത്രയും തന്ത്രശാലിയായ ഒരു കുറ്റവാളി എപ്പോൾ, എവിടെ നിന്ന്, എങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കും എന്ന അദൃശ്യമായ ഭയം അമേരിക്കൻ അധികാരികളെ ഇന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എൽ ചാപ്പോയുടെ കഥ അവസാനിച്ചിട്ടില്ല.